ഹൗസിലിപ്പോൾ ശ്രീരേഖയും സിജോയും ജിന്റോയ്ക്കെതിരെ കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജാസ്മിനും ഗബ്രിയും പ്രേമനാടകം കളിച്ച് മുന്നോട്ട് പോകുന്നു. ഇന്നലെ എവിക്ഷൻ പ്രക്രിയ നടക്കുന്ന സമയത്ത് സേവായ കണ്ടസ്റ്റന്റിനെ മാലയിട്ട് സ്വീകരിക്കുന്ന സമയത്ത് ജിന്റോയെ മാലയിട്ട് സ്വീകരിക്കുന്നതിന് മുൻപ് ഋഷി ശ്രീരേഖയുടെ ചെവിയിൽ പറയുന്നുണ്ട് ജിൻഡപ്പനാണ് സേവായതെന്ന്. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നാണ് ശ്രീരേഖ മറുപടി പറഞ്ഞത്. സിജോ വരുന്നതുവരെ ജിന്റോയുടെ കൂടെ നിന്ന ശ്രീരേഖ സിജോ വന്നതിന് ശേഷം പുള്ളിക്കാരി കാലുമാറി. പവർ ടീമിൽ കയറിയപ്പോഴേ അവരുടെ ഭാവമാറ്റം നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന ജിന്റോയും ഋഷിയും തമ്മിലുള്ള ഫൈറ്റാണ്. കഴിഞ്ഞ ദിവസങ്ങൾ ലൈവ് കണ്ടവർക്കറിയാം, ജിന്റോയ്ക്കെതിരെ ശ്രീരേഖ ഋഷിയോട് പറഞ്ഞ് തിരിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പ്രതിഫലനമാണ് ഇന്ന് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ജിന്റോയ്ക്കെതിരെ ശ്രീരേഖയെ ബ്രെയിൻ വാഷ് ചെയ്തെടുത്തിരിക്കുന്നത് സിജോ ആണ്. സിജോയും ശ്രീരേഖയും ഒരുമിച്ച് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ ജാസ്മിനും ഗബ്രിയും പ്രേമനാടകം കളിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ തന്റെ പ്രണയം ഗബ്രിയോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഗബ്രി പക്ഷേ അത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. ഇത് എല്ലാവരുടെയും ഇടയിൽ സംഭവിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് ജാസ്മിനെ തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഗബ്രി. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്നലെ ജാസ്മിൻ എവിക്ഷൻ പ്രക്രിയയിൽ ലാസ്റ്റ് എത്തിയപ്പോഴേക്കും ഗബ്രി മനസ്സിലാക്കുന്നത് ജാസ്മിന് നെഗറ്റീവാണ് പുറത്തുനിന്നാണ്. അതോടെ ഗബ്രി ജാസ്മിനിൽ നിന്ന് വഴുതി മാറാൻ ശ്രമിക്കുകയാണ്. അതാണ് നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നത്. ജാസ്മിൻ പ്രണയം വെളിപ്പെടുത്തിയിട്ടും ഗബ്രി അതൊന്നും കൈക്കൊള്ളുന്നില്ല. തന്റെ മനസ്സ് കല്ലാണെന്നും ഇതിപ്പോൾ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നുമാണ് ഗബ്രി പറയുന്നത്. ജാസ്മിൻ തുടർന്ന് കരച്ചിലും കൂവലും കാണാം. എന്തായാലും ഗബ്രിയും ജാസ്മിൻ തമ്മിൽ പ്രേമനാടകം നന്നായി പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും തുടർന്ന് നടക്കുന്ന സംഭവങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.